നമസ്കാരം, ഞാൻ എം എസ്. പ്രമോദും ബിൻസിയും പരിചയപ്പെട്ടത് ഫർണിച്ചർ കടയിൽ വെച്ച്. വൈത്തിരിയിലെ റിസോർട്ടിൽ ഏതാണ്ട് ഇരുവരും ഇടയ്ക്കിടയ്ക്ക് എത്തിയിരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. ഇരുവരും തൂങ്ങി മരിച്ചത് റിസോർട്ടിന് പുറകിലെ അത്തിമരത്തിൽ. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ സംഭവം നടക്കുന്നത് കൽപ്പറ്റയിലാണ്. അവിടെ വയനാട്ടിലെ പഴയ വൈത്തിരിയിലെ സ്വകാര്യ റിസോർട്ടിൽ പുരുഷനും സ്ത്രീയും തൂങ്ങി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കോഴിക്കോടുള്ള കോഴിക്കോട്ടിലെ കൊയിലാണ്ടി നടേരി ഓർക്കിസ് ഹൗസിൽ പ്രമോദ് എന്ന പേരുള്ള അൻപത്തിനാല് വയസ്സുകാരൻ, അതേപോലെ തന്നെ ഉള്ളൂരി നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ ബിൻസി എന്ന മുപ്പത്തിനാലുകാരി, ഇവർ രണ്ടുപേരുമാണ് തൂങ്ങി മരിച്ചത്. പക്ഷേ സ്വകാര്യ റിസോർട്ടിലെ, അതും വൈത്തിരിയിലെ സ്വകാര്യ റിസോർട്ടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയാണ്. ഇവരുടെ മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. മാത്രമല്ല, ഈ ഇരുവരും ഇടയ്ക്കിടയ്ക്ക് റിസോർട്ടിൽ എത്തിയിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. റിസോർട്ടിന് പുറകിലെ അത്തിമരത്തിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് തൂങ്ങിയത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ഏതാണ്ട് ഒരു ഒൻപത് മണിയോടെയാണ് റിസോർട്ട് ജീവനക്കാരെ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിസോർട്ടിന്റെ പുറകുവശമായതിനാൽ തന്നെ അവിടേക്ക് അത്ര പെട്ടെന്നൊന്നും ആർക്കും ശ്രദ്ധയെത്തില്ല. റിസോർട്ട് ജീവനക്കാര് അറിയിച്ചതനുസരിച്ചാണ് പോലീസ് തന്നെ അവിടേക്ക് എത്തുന്നത്. മാത്രമല്ല, ആത്മഹത്യാ കുറിപ്പുകളൊന്നും തന്നെ അവരുടെ പക്കലിൽ നിന്നും കണ്ടെത്തിയിട്ടുമില്ല. സംഭവത്തെക്കുറിച്ചിട്ട് അന്വേഷണം നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഈ പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി നേരത്തെ തന്നെ നാറാത്ത് ഫർണിച്ചർ കട നടത്തിയിരുന്നു. ഇവിടെ വെച്ചാണ് ഇവർ രണ്ടുപേരും പരിചയപ്പെട്ടതെന്നാണ് സൂചന. മാത്രമല്ല, ഈ പറഞ്ഞ ഷൈജയാണ് പ്രമോദിന്റെ ഭാര്യ. രണ്ട് മക്കളുമുണ്ട് ഇവർക്ക്. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ ജീവനക്കാരനായിട്ടുള്ള രൂപേഷ് കുന്നമംഗലമാണ് ബിൻസിയുടെ ഭർത്താവ്. ഇവർക്കും രണ്ട് മക്കളുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഏതാണ്ട് ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് ഇവര് റിസോർട്ടിൽ മുറിയെടുത്തത്. ജീവനക്കാർ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ പോലീസ് എത്തിയിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണകാരണം ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ടില്ല. പോലീസ് ഇത് ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയച്ചിട്ടുണ്ട്.